നമസ്കാരം, Filmibeat Malayalam ത്തിലേക്ക് സ്വാഗതം. പൃഥ്വിരാജ് നായകനായി അഭിനയിച്ച് 2007-ൽ റിലീസിനെത്തിയ ഹിറ്റ് ചിത്രമായിരുന്നു ചോക്ലേറ്റ്. സച്ചി സേതു കൂട്ടുകെട്ടിൽ തിരക്കഥ ഒരുക്കി ഷാഫി സംവിധാനം ചെയ്ത സിനിമയുടെ രണ്ടാം ഭാഗം വരികയാണ്. ഇപ്രാവശ്യം പൃഥ്വിരാജിന് പകരം നടൻ ഉണ്ണി മുകുന്ദനാണ് നായകനായി അഭിനയിക്കുന്നത്. ചിത്രത്തിൽ ഒരു അഡാർ ലവിലെ നായിക നൂറിൻ ഷെരീഫാണ് നായികയായി എത്തുന്നത്. ഇതാണ് ചിത്രത്തിന്റെ ഏറ്റവും പുതിയ വിശേഷമായി പുറത്തു വന്നത്. ഒരു അഡാർ ലവ് റിലീസിനെത്തിയതിനു ശേഷം സേതു ഏട്ടനും നിർമ്മാതാവ് സന്തോഷ് ഏട്ടനും തന്നെ സിനിമയിലേക്ക് വിളിച്ച കാര്യം നൂറിൻ തന്നെയാണ് തുറന്നു പറഞ്ഞിരിക്കുന്നത്. ടൈംസ് ഓഫ് ഇന്ത്യയാണ് ഇത് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഉണ്ണി മുകുന്ദൻ അഭിമന്യു എന്ന പേരിലാണ് ചിത്രത്തിൽ അഭിനയിക്കുന്നത്. പൃഥ്വിരാജിന്റെ ചോക്ലേറ്റും ഉണ്ണി മുകുന്ദന്റെ വരാനിരിക്കുന്ന ചോക്ലേറ്റ് റീലോഡഡ് എന്ന ചിത്രവും തമ്മിൽ ഒരു സാദൃശ്യമാണ് ഉള്ളത്. 3000 പെൺകുട്ടികൾ പഠിക്കുന്ന കോളേജിലേക്ക് നായകൻ വരുന്നു എന്നുള്ളതാണ്. അമ്മു എന്ന വേഷത്തിലാണ് നൂറിൻ ചിത്രത്തിൽ അഭിനയിക്കുന്നത്. റോമ അവതരിപ്പിച്ച കഥാപാത്രമാണിത്. തന്റെ കഥാപാത്രം കുറച്ച് കോമഡി കൈകാര്യം ചെയ്യുന്നതാണ് എന്നും നൂറിൻ പറയുന്നു. നിരവധി ചിത്രങ്ങളാണ് ഉണ്ണി മുകുന്ദന്റേതായി ഇപ്പോൾ അണിയറയിൽ ഒരുങ്ങുന്നത്. മേപ്പടിയാൻ എന്ന ചിത്രമാണ് ഇപ്പോൾ ഉണ്ണി മുകുന്ദൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. മമ്മൂട്ടിയുടെ ചരിത്ര സിനിമയായ മാമാങ്കത്തിലും താരം ഒരു സുപ്രധാന കഥാപാത്രമായി എത്തുന്നുണ്ട്. അടുത്തിടെയായിരുന്നു ചിത്രത്തിന്റെ ഷൂട്ടിംഗ് പുനരാരംഭിച്ചത്. നിവിൻ പോളി നായകനായ മിഖായേൽ ആയിരുന്നു ഉണ്ണിമുകുന്ദന്റേതായി ഒടുവിൽ പുറത്തിറങ്ങിയ ചിത്രം. ഉണ്ണി വില്ലൻ വേഷത്തിലെത്തിയ ചിത്രം തിയേറ്ററുകളിൽ നിന്ന് സമ്മിശ്ര പ്രതികരണമായിരുന്നു നേടിയിരുന്നത്. വിനോദലോകത്തെ കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി Filmibeat Malayalam സന്ദർശിക്കൂ.